ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് വീഡിയോ ആണ് കേട്ടോ. നമുക്കിത് നമ്മൾ കുറേ മുന്നേ കൊണ്ടുവന്നിട്ടുള്ളതാണ്. നമ്മുടെ എപ്പോഴും സ്റ്റോക്കുള്ളതായിട്ടാണ് ഈ ഒരു ലെയർ ബാങ്കിൾ നമുക്ക് 5, 6, 7 അത്ര ലെയറിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഹാർട്ട് തണ്ട് ബാങ്കിൾ പോലത്തെ ഒരു ബാങ്കിൾ, ഇത് ഗോൾഡ് പ്ലേറ്റഡ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഈ റൗണ്ടിൽ വന്നിട്ടുള്ളതും നമുക്ക് മോർ എൻക്വയറീസ് ഉള്ളതാണ്. കുറച്ച് പീസേ ഉള്ളൂ നമ്മുടെ അടുത്ത്. ഇത് നമുക്ക് അത്യാവശ്യം പീസ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് 10-30 പീസിൽ 30-35 പീസോളം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് 2 4 സൈസും അതുപോലെ 2 2 സൈസിലെ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം അത്ര സൈസ് വരുന്നുള്ളൂ. ഓക്കെ, 2 2 സൈസിലെ ആളുകൾക്കൊക്കെ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. അതാ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ആഡി സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 180 രൂപയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ബാങ്കിളാണെങ്കിലും ഇതിൻ്റെ റേറ്റും വന്നിട്ടുള്ളത് 180 രൂപയാണ് കേട്ടോ. ഇത് 2 2 സൈസിലെ ആൾക്ക് ഓപ്പൺ അല്ല, കറക്റ്റ് ആയിരിക്കും. 2 2 സൈസിലെ ആളുകൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനെ ആയിരിക്കും 2 2 സൈസിലെ ആളുകൾക്ക് നിൽക്കുക. പക്ഷേ 2 4-ന് ടൈറ്റ് ആയിരിക്കും കേട്ടോ. ഇത് 2 6 പിന്നുള്ള സൈസ് കേട്ടോ. ഓക്കെ, 2 4 സൈസ്, കാരണം ഇത് ഓപ്പൺ അല്ല, അതുകൊണ്ടാണ്. പിന്നെ അതാ നമ്മളെ ലെയർ ബാങ്കിൾ. ലെയർ ബാങ്കിൾ നമുക്ക് 2 4 സൈസ് 2 6 സൈസിലാണ് നമുക്ക് ഈ ഒരു 5 ലെയറും 6 ലെയറും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കുറവാണ്. 2 2 സൈസ് നമുക്ക് ഈ ഒരു 7 ലെയറിൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത് ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. അത് 2 ടോൺ ബാങ്കിളാണ്. അത് ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ള ബാങ്കിളാണ് കേട്ടോ. നമുക്ക് കുറേ പീസ്, എത്ര പീസാണ് ഞാനിത് സെയിലാക്കിയിട്ടുള്ളത് എനിക്ക് തന്നെ അറിയില്ല. 100ഒന്നുമല്ല, എത്രത്തിലും മേലെ 150-ന് മേലെയൊക്കെ നമ്മൾ സെയിലാക്കിയിട്ടുള്ളതായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഏതെങ്കിലും ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുള്ള വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്, ബാംഗിൾസിൻ്റെ ആൻറ്റി ടെർണിഷും പല വെറൈറ്റീസ് വരുന്നുണ്ട്. അതുപോലെ ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ള വാച്ച് ബാങ്കിളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് കാറ്റലോഗ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതിൽ കാർട്ട് ചെയ്തിട്ടിടാൻ പറ്റും. Okay, thank you.